അയ്യോ സാറേ, എന്നെ അടിക്കല്ലേ സാറേ, അടിക്കല്ലേ സാറേ, സാറേ, ഹോ ഓ അയ്യോ അയ്യോ.
നിനക്ക് എന്റെ അസിസ്റ്റന്റ് കൊടുക്കണം.
ഈ മത്തായി സാറേ ഇടിക്കണ അവനെന്തേലും പറ്റും.
സാറേ, അവനെന്തെങ്കിലും പറ്റിയ നമ്മളൊക്കെ കുടുങ്ങൂട്ടാ.
എന്റെ സ്റ്റേഷനിലാണ് കഞ്ചാവ് കച്ചവടം. ഈ മത്തായി സാറാരെന്ന് അവനറിയില്ല. കാണിച്ചു കൊടുക്കും ഞാൻ.
നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുമ്പിൽ കാഹളം മുഴക്കരുത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലതു കൈ ചെയ്യുന്നത് ഇടതു കൈ അറിയാതിരിക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ഹും, വീട് വെച്ച് കൊടുത്തതാ. നന്ദിയില്ലാത്ത വർഗം. ഒരു കണ്ട പരിചയം കൂടിയും കാണിക്കുന്നില്ല.
മാഷ വീട്ടിൽ എത്ര ആൾക്കാരാ, മക്കളും അവരെ ബന്ധുക്കളും. ഞാനൊക്കെ മരിച്ചാൽ ആര് കരയാനാ? എനിക്കാണെങ്കിൽ മക്കളുമില്ല. എൻ്റെ കർത്താവേ, മാഷ അറിവും കഴിവൊന്നും എനിക്കില്ലാട്ടാ. മാഷെ പോലെ ആവാനും എനിക്ക് പറ്റില്ല. ഞാനൊരു മൊരടൻ. എന്താ പതിവില്ലാണ്ടൊരു വേർപ്പ് എൻ്റെ അമ്മേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അല്ല, ഈ മരിച്ച മാഷിന്റെ വീട് എവിടെയാ?
നമ്മുടെ മരിച്ച മാഷ വീട് ഇതാ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നീങ്ങിട്ടാ.
ഓക്കെ.
അച്ഛൻ ഇപ്പോ മത്തായി സാറിന്റെ വീട്ടിൽ നിന്ന് നമ്മൾ വരുന്നത്.
ആ,
അവിടെ ചെല്ലി ഒപ്പീസ്, ഇവിടെ ചെല്ലെങ്കിൽ എത്ര ഉപകാരം. നരകത്തെ പോണവര് സ്വർഗത്തിലേക്കും പോവും, ബാക്കിയുള്ളവര് നരകത്തിലേക്കും പോവും. ശരി അച്ചോ.
ഓക്കെ.
ഒരു സ്തുതി വെറുതെയായി പോയില്ലേ?
ആത്മാക്കളെ എങ്ങനെ ജീവിച്ചിരിക്കുന്നവർക്ക് കാണാൻ പറ്റും മത്തായി സാറേ?
മരിച്ചത് അറിഞ്ഞില്ല അല്ലേ? ഇത് ദൂതൻ, നമ്മളെ ആത്മാക്കളാ. എൻ്റെ വീടെന്ന് കരുതി മത്തായിക്കൊരു ഒപ്പീസ് വെറുതെ കിട്ടിയില്ലേ?
മത്തായി സാറേ, ആ പോകുന്ന ചേച്ചീനെ എവിടെയെങ്കിലും കണ്ടുപരിചയണ്ടാ?
ഏയ്, ഞാനൊന്നറിയില്ല.
മാഷിന്റെ വീട്ടിൽ ഇന്നലെ പോയില്ലേ?
മാഷ കണ്ട് മടങ്ങുമ്പോൾ ഞാനൊന്ന് വയർത്തു. അത്ര തന്നെ ഞാൻ പടായി. ഭാര്യനൊന്ന് വിളിച്ചു. ഭാര്യ കേട്ടു വരുമ്പോഴേക്കും ദൂതന്നെ പിടിച്ചു. പിന്നെ ഞാൻ പറഞ്ഞതൊന്നും ആ പാപം കേട്ടില്ല.
നമ്മുടെ ജില്ലാ കളക്ടർ പറഞ്ഞു വെച്ച പോലെ അക്ഷരാർത്ഥത്തിൽ മാഷുടെ വിയോഗം നമ്മുടെ ഈ
ഉം, കളക്ടറൊക്കെ വന്നിണ്ടല്ലോ.
അതൊക്കെ ഞാൻ പഠിപ്പിച്ച പിള്ളേരാ.
ഗ്രാമപഞ്ചായത്തിന് തീരാ. ഒരു കാര്യം കൂടി എനിക്ക് ഓർമ്മ വരുന്നത്, ഈ അടുത്ത കാലത്ത് മറ്റൊരു ഗ്രാമപഞ്ചായത്തിലെ യുവാവിന് കരൾമാറ്റ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വന്നപ്പോൾ സാമ്പത്തിക സഹായങ്ങൾ മാത്രമല്ല, സ്വന്തം കരൾ പോലും പകർത്തു നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്ന വ്യക്തിത്വമായിരുന്നു നമ്മുടെ പ്രിയങ്കരനായ റപ്പായി മാഷ് എന്നുള്ളതാണ്.
ഉം.
ഇതുമാത്രമല്ല, അങ്ങനെ അങ്ങനെ അനവധി അനവധി കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാനുണ്ട് എനിക്ക്. അതിനുള്ള അവസരമല്ല, അതിനുള്ള വേദിയല്ലാത്തതിനാൽ ഞാൻ ഈ കാര്യങ്ങൾ
ഇതൊക്കെ എപ്പോ?
വെറുതെ എടോ, അതൊക്കെ പറഞ്ഞോട്ടെ.
ചുരുക്കി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഉം. സമയം കഴിഞ്ഞു, ഇനി നമുക്ക് പോവല്ലേ?
ഇനി ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? നമുക്ക് പോവാം.
ഡോ, എന്തെങ്കിലും നല്ലത് ചെയ്താലല്ലേ നാട്ടുകാർ വല്ലതും പറയുള്ളോ. നമുക്കിപ്പോൾ പോണോ? എന്തിനത്ര തിരക്ക് പിടിക്കണേ? കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോകാം.
ഉം, മതി മതി, നമുക്ക് പോവാം.
ആ, മാഷെത്തിയോ? മാഷിനിപ്പോ ഓർത്തതേ ഉള്ളൂ. എന്താ ഭൂമിയിലൊക്കെ സുഖം തന്നെയല്ലേ?
സുഖക്കുറവൊന്നുമില്ല, മരിക്കാൻ സമയമായിട്ട് വന്നതുമല്ല, നിങ്ങൾ വരുത്തിയതല്ലേ.
ആ, അനുവദിച്ച സമയം കഴിഞ്ഞു. ഉം, അതിരിക്കട്ടെ, മാഷെപ്പറ്റി സംസാരിച്ചിട്ട് മാലാകമാർക്ക് മതി വരുന്നില്ല. എന്താ അല്ലേ? ആ, എന്താ മത്തായി സാറേ?
എൻ്റെ പേരറിയാലേ? ഞാൻ തന്നെ എൻ്റെ പേര് മറന്നു.
ഈ സ്വർഗവാതിൽ എവിടെയാ?
ആ, മാഷ്ക്ക് തിടുക്കായോ? ജീവന്റെ പുസ്തകത്തിലുണ്ടോ എന്ന് നോക്കട്ടെ.
ആ, അതൊക്കെ കാണും.
കാണണമല്ലോ, അത്ര നന്മകൾ ചെയ്ത മനുഷ്യനല്ലേ. അനുശോചന ചടങ്ങിൽ വിശദമായി ഞാൻ കേട്ടു.
എൻ്റെ പേര് അർപ്പായി മാഷ്, അതതിൽ കാണും.
കാണാനില്ലല്ലോ.
ആ, കാണാനില്ലെന്നോ? ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് അഞ്ച് പാവം കൊടുത്തിട്ടാ വിവാഹം നടത്തി കൊടുത്തത്.
അങ്ങനെയാണെങ്കിൽ ദാനധർമ്മത്തിന്റെ ഭാഗം നോക്കാം.
ഇയാളെന്തുട്ടാ ഈ നോക്കണേ?
കാണാനില്ലല്ലോ മാഷേ.
ഇങ്ങൊരു പെട്ടാ.
വിവാഹത്തിന് സഹായം കൊടുത്തത് കാണാനില്ലെങ്കിൽ ഒരു പാവപ്പെട്ട വിധവയ്ക്ക് വീട് വെച്ച് കൊടുത്തത് കാണില്ല അതിലെ.
നോക്കട്ടെ. അതിലുമില്ലല്ലോ മാഷേ. ഒന്നുമില്ല മാഷേ.
അപ്പോ മാഷ കാര്യം തീരുമാനമായി. ഇനി നരകത്തിന്റെ വാതിൽ എവിടെയാ?
നാശത്തിന്റെ ഭാഗമൊന്നും നോക്കട്ടെ. നിന്റെ പേരതിൽ കാണും. അത്ര പ്രസിദ്ധനാണല്ലോ നീ. മദ്യപാനം, ഉരുട്ടിക്കൊല, വ്യഭിചാരം.
അതന്നെയാ നരകവാതിൽ അന്വേഷിച്ചേ.
മത്തായി പോലീസ്. എടാ മത്തായിയെ, നിന്റെ പേര് ഇതിൽ കാണുന്നില്ലല്ലോ. എല്ലാം ആരോ മാച്ചു കളഞ്ഞിരിക്കുന്നു. ഇതിൽ കാണുന്നില്ലല്ലോ മത്തായിയെ. ഇനി ജീവന്റെ പുസ്തകത്തിൽ ഒന്ന് നോക്കാം. ദാ മത്തായിയെ, ദാ കെടുക്കുണ്ടോ നിന്റെ പേര്.
ഏ ഏ എന്റെ പേരോ? അതെങ്ങനെ?
നീ ചെയ്തൊരു നന്മ ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. നീ ട്രാഫിക്കിൽ ജോലി നോക്കുന്ന കാലത്ത് ഒരു കുഷ്ഠരോഗം പിടിച്ച സ്ത്രീ റോഡ് മുറിച്ചു കടക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്നത് കണ്ട് നീ ഐലൻഡ് പോസ്റ്റിൽ നിന്നും ഇറങ്ങിച്ചെന്ന് അതിനെ കൈപ്പിടിച്ച് റോഡ് കടത്തിവിട്ടില്ലേ?
ഏ, ഇതൊക്കെ ഒരു കാര്യമാണോ? അതൊക്കെ എപ്പോഴേ മറന്നുപോയി. ഒരു സാധാരണ കാര്യം.
അത് ശരിയാണ്. അത് മാത്രമാണ് ശരി. മത്തായി മറന്നത് സ്വർഗം മറന്നില്ല. ശരി നിങ്ങളെ തേടി വരട്ടെ.
നമ്മുടെ മാഷിന് പറ്റിയത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഭൂമിയിൽ വളരെ നന്മകൾ ചെയ്തു. പക്ഷേ ചെയ്തതെല്ലാം സ്വന്തം മഹത്വത്തിന് വേണ്ടിയായിരുന്നു. ദൈവമഹത്വത്തിന് നന്മ ചെയ്യാൻ എവിടെയോ മാഷിന് പരാജയം സംഭവിച്ചു. മാഷിന് സംഭവിച്ച തെറ്റ് നമുക്കും സംഭവിക്കാതിരിക്കട്ടെ. ഇനിയൊരു ചോദ്യം, ഈ പത്രോസിന്റെ കിതാബിൽ നിന്റെ പേരുണ്ടാകുമോ? ഭൂമിയിലേക്കുള്ള എൻ്റെ യാത്ര തുടരുന്നു.